ഇന്ന് എൽ ഡി എഫിന്റെ ഒരു പ്രതിഷേധ മാർച്ച് കൂടെ.
വളരെ പ്രധാനപ്പെട്ട അതെ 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 വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട്
യെസ്, വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വ്യാജ വോട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് അത് ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റിനടക്കം ഇരട്ട രണ്ട് വോട്ടുണ്ട്.
അതെ രണ്ട് വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ.
അതായത് പട്ടാമ്പി മണ്ഡലത്തിലും ഇവിടെയും വോട്ടുണ്ട് എന്ന വലിയ കാര്യം നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ നിരവധി പേർക്ക് അതൊന്ന് പേരുകൾ സഹിതം അവരുടെ ബൂത്ത് നമ്പറും വീട്ട് അഡ്രസ്സോടൊക്കെ വന്ന് പ്രസിദ്ധപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ ആ രീതിയിൽ ആ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അത് ഗൗരവതരമായി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ അതിനെ ഞാൻ അത്ഭുതപ്പെടു എന്നെ അത്ഭുതപ്പെടുത്തിയത് പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തെ വളരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഒരു കാഴ്ചയാണ്. കാരണം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായത് വ്യാജ I D card വിഷയം നമ്മുടെ മുൻപിലുണ്ട്.
അതെ
വ്യാജ ഐ ഡികൾ സൃഷ്ടിച്ചാണ് അത്തരത്തിൽ പദവിയിലേക്ക് എത്തിയതെന്ന വലിയ ആക്ഷേപവും ആരോപണവും നേരിടുന്ന ആൾ കൂടിയാണ്.
അതിലെ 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 മുഖ്യ പ്രതി തന്നെ രാഹുലിന്റെ സഹായിയായി മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചിരുന്നു ഫെനി.
അതെ അതെ ഫെനി നൈനാൻ ഫെനി നൈനാൻ അതിൽ ഒന്നാം പ്രതിയാണ്.
അതെ
ആ ഫെനി നൈനാൻ ഓരോ നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ആ ട്രോളി വിഷയത്തിലടക്കം ഇവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ അത് ഗൗരവതരമായ ഒരു പ്രശ്നമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഈ ആക്ഷേപം ഉയർന്നു വന്നത്. ഏത് ഇരട്ട വോട്ടുകളുണ്ട് എന്ന ആക്ഷേപം, വ്യാജ വോട്ട് ആക്ഷേപം ഉയർന്നു വന്ന ആക്ഷേപം എന്നതിനപ്പുറത്തേക്ക് അത് വസ്തുതകളായി തെളിവുകൾ സഹിതം പുറത്തു വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുകയും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം പരാതി നൽകുകയും ചെയ്തു. അതിന്റെ തുടർ നടപടികളിലേക്ക് കമ്മീഷൻ പോയിട്ടുണ്ട്. അതിന്റെ പിന്നീട് എങ്ങനെയായെന്ന് നമുക്കിതുവരെ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഏതായാലും എൽ ഡി എഫിന്റെ ശക്തമായ പ്രതിഷേധം കോട്ട മൈതാനത്ത് നിന്ന് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രതിഷേധ മാർച്ച് പത്ത് മണിക്കല്ലേ അത്?
അതെ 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 അപ്പോൾ അത് പിന്നെ ഒരു വലിയ ജനകീയ മുന്നേറ്റമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്.